ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഗായ്സ്, നമ്മൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ഇവനെ നിങ്ങൾക്ക് കണ്ടെന്നാണ് തോന്നുന്നത്, കണ്ടണെന്നാണ് തോന്നുന്നത്. രണ്ട് മൂന്ന് ചലഞ്ച് വീഡിയോയിൽ വന്നാണ്. അപ്പോൾ ഇവന്റെ പേരെന്താ അറിയണമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് അയക്കുക, അതല്ല കമൻറ്റ് അയക്കുക. അപ്പം ഓ എന്തായാലും പറഞ്ഞുതരും. ഇതാ,
എന്റെ പേര് ആദം മുഹമ്മദ്.
അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങിച്ചത് കേട്ടോ. നമ്മൾ ഇതിൽ വാങ്ങിയതാണ്, ഓൺലൈനിൽ ആമസോണിൽ വാങ്ങിയാണ്. അപ്പം ഗൈസ്, ഇതെന്താണെന്ന് അറിയാമോ? ചെറിയ ഫ്ലൈറ്റാണ് കേട്ടോ. ഇത് അടിപൊളി സാധനമാണ്, എല്ലാവരും വാങ്ങണം, എല്ലാവരും വാങ്ങി ട്രൈ ചെയ്യണം. ഇതിന്റെ സെറ്റിങ്സ് ഇവൻ കാണിച്ചു തരും എന്തൊക്കെ ചെയ്യേണ്ടതെന്ന്. ഇതിന്റെ സെയിം ആണ്. അപ്പം ഇത് എൻജിനാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് കറങ്ങും ഇതാ. പിന്നെ ടയറുണ്ട് ബാക്കിൽ. ഇതാ, ഇതാണ് ബാക്ക് ഭാഗം. ടയറുണ്ട്, ടയറൊക്കെ ഓൻ കാണിച്ചു തരും. അപ്പം ഇതാണ് ലാസ്റ്റ് ഫൈനൽ സാധനം കേട്ടോ. ഇതാ കണ്ടോളൂ, ഫാന് കറങ്ങും. ഫാനൊന്ന് കറക്കി കൊടുക്കും. ഇതിങ്ങനെ ഫാന് കറങ്ങും. ഇതാ, അപ്പം ഇത് ടയറ്. ഇതാ ഞാനൊരു വേണമെങ്കിൽ ഒന്ന് നിർത്തിയാണ്ട് ബാക്ക് ക്യാമറ ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഫാൻ ഞാൻ ഈ വീഡിയോയിൽ ഇതാക്കണില്ല. അപ്പോൾ ഈ ഫാൻ പൂട്ടിയാണ്ട് പുതിയ ഇഞ്ചോ ഒന്ന് ചെയ്യാട്ടെ. ഇതിന്റെത് സെയിം ആണ്. അപ്പം ഇതിന്റെ ഒരു സാധനം എന്ന് വെച്ചാൽ ടോയ് ആണ് നിങ്ങൾ വിചാരിക്കും. അപ്പം ഇത് ടോയ് ആണ് കേട്ടോ. ഇതാ ഞാൻ അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ടോയ് അല്ല, ഒരു സാധനമാണ്. അത് ഞാൻ അപ്പം പറയില്ല, ഞാൻ ആ സാധനം കാണിച്ചു തരാം. ഇതാ ഞാൻ ബാക്ക് ക്യാമറ ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതാ രണ്ട് ഫ്ലൈറ്റാണ്. ഇത് നിൽക്കണില്ല. ഇതാ നിൽക്കണ ടയറ് കണ്ടോ? ഇതാ രണ്ട് ഫ്ലൈറ്റ്. ഇതൊന്ന് ആരിസ് ഗോൾഡ് കളറാണ്, ഗോൾഡ് കളറാണ്. ഇവന്റെത് ഒരു ബ്ലൂ ആണ് കേട്ടോ. ഇത് ഇവന്റെ ഇതാണ്, ഇത് ഇവന്റെ ആണ്, ഇതിന്റെതാണ്. അപ്പം ഗൈസ്, ഈ സാധനം എന്ന് വെച്ചാൽ ടോയ് അല്ല കേട്ടോ. ഇത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരു പെന്നാണ് ഗായ്സ്. അപ്പം അതാണ് ഒരു ഇത് ഒന്ന് കാണിച്ചു കൊടുത്താ. ടിങ് ടിങ് ടോ. രണ്ട് പെന്നാണ് കേട്ടോ. ഇത് ഫ്ലൈറ്റ് എന്ന് തോന്നുകയാണെങ്കിൽ പക്ഷെ അത് പെന്നാണ്.
ദിമ്മ എഴുതിയിരിക്കണം ഗിഫ്റ്റ് പെന്നെന്ന്.
ഉം. ആ ഇതാ കണ്ടാലോ. അത് നിങ്ങൾ ഞാൻ വീഡിയോ കാണിച്ചു തന്നതിൽ കണ്ടിട്ടുണ്ടാവും. അത് അറിയാതെ പറ്റിയതാണ്, സോറി. അപ്പം ഇത് നിങ്ങളെല്ലാവരും നെറ്റിന്ന് വെക്കുന്നതും എന്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ടാറ്റ, അടുത്ത വീഡിയോയിൽ വരും. നമ്മൾ ചെസ്സ് കളിക്കണതും എല്ലാം വരും കേട്ടോ വീഡിയോ. അപ്പം നമ്മൾ ടാറ്റ.